നമസ്കാരം. 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രേമം നടിച്ച് അടിച്ചുകൊണ്ട് പോയി ദിവസങ്ങളോളം പീഡിപ്പിക്കുക, അതും ഒരു കൊടും ക്രിമിനൽ. കാട്ടില് മണിയറ ഒരുക്കി ചുള്ളിക്കമ്പുകളും പുല്ലും ഒക്കെ കൊണ്ട് റൂം പോലെ ഉണ്ടാക്കി, അടിയിൽ പുൽമെത്ത വിരിച്ച് അതിന് മുകളിൽ പായ വിരിച്ച് അവർ മണിയറ ഒരുക്കി ദിവസങ്ങളോളം അവളെ പീഡിപ്പിക്കുക. നടക്കുന്ന കാര്യമാണോ ഇത്? എന്നാൽ വെൺമണിയിൽ അത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെൺമണിയിൽ നിന്ന് വെൺമണി ഒരു ചെറുപ്പക്കാരൻ 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ, അതും ഇത് പരീക്ഷ കഴിഞ്ഞിട്ട് മടങ്ങുന്ന ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി ദിവസങ്ങളോളം പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഈ തട്ടിക്കൊണ്ടു പോകാൻ, പരീക്ഷ കഴിഞ്ഞു വരുന്ന 17 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോകാൻ എന്താ അടയ്ക്കെ വേറെന്തെങ്കിലും ആണോ മടിയിൽ വെച്ചുകൊണ്ട് പോകാൻ, ആരും കാണാതെ കൊണ്ടുപോകാൻ എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ തട്ടിക്കൊണ്ടുപോയതല്ല, പെണ്ണ് കൂടെ പോയതാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇവിടെ ഇത്തരത്തിലൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി അതിനുള്ളിൽ ദിവസങ്ങളോളം പീഡിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവളെ തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ അവൾ ഒച്ചമ്പിളി ഉണ്ടാക്കൂലേ? അവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് പായില്ലേ, ഓടൂലേ? എന്താ അത്തരത്തിൽ ഓടാത്തത്? കാട്ടിനുള്ളിൽ സുഖവാസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ സുഹൃത്തുക്കളൊക്കെ ഒരാഴ്ചക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നു, ബ്രെഡും മറ്റുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത് പോലീസ് കണ്ടെത്തിയപ്പോ. ഇവിടെ കൊടും ക്രിമിനലാണ് എന്ന് പറയുന്നു. എന്താ കൊടും ക്രിമിനൽ? പോലീസിനെ മാറി നടക്കുന്നതോ? പോലീസിനെ മാറി നടക്കാൻ ഇത് ആധുനിക കാലത്തെ പിള്ളേരാണ്, അവർക്കറിയാം ടെക്നോളജി പുതിയതാണ്, അവരെല്ലാം വെർഷൻ പുതിയതാ. പോലീസുകാരൊക്കെ ഒരല്പം പഴയ വെർഷനാ, ഒരു പക്ഷെ ആൻഡ്രോയിഡ് വെർഷൻ എത്തുന്നതിന് മുമ്പുള്ള വെർഷനായിരിക്കും. പുതിയ ആൾക്കാർ ആൻഡ്രോയിഡ് വെർഷനാണ്, അവർക്കറിയാം CCTV ഉണ്ടെന്നും മറ്റും. അത് മാറി നടക്കും പിടിക്കാതിരിക്കാൻ വേണ്ടി. സത്യത്തിൽ ഇവിടെ പ്രേമമാണ്. ആ പ്രേമം നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും, വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും, അപ്പോ വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ടാവും. എന്നാ ഒളിച്ചു ചാടി ജീവിക്കുക എന്ന് കരുതിയിട്ടുണ്ടാവും. അതിനുള്ള പാകത രണ്ടുപേർക്കും ഉണ്ട്. 17 വയസ്സെന്ന് പറഞ്ഞാൽ അത്ര കുറഞ്ഞ പാകത വല്ലതാണോ? എനിക്ക് തോന്നുന്നില്ല. മുമ്പ് 16ഉം 17ഉം വയസ്സിൽ പ്രസവിച്ചവരാണ് നമ്മുടെയൊക്കെ മുത്തശ്ശിമാരെന്ന് പറയുന്നത്. ഇന്നങ്ങനെ പ്രസവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. 17 വയസ്സുള്ള ഒരു പെണ്ണിന് എല്ലാ സ്ഥലകാല ബോധവുമുണ്ട്, അല്ലെങ്കിൽ വല്ല മന്ദബുദ്ധിയോ വല്ലതും ആയിരിക്കണം. അങ്ങനെ മന്ദബുദ്ധിയാണെന്നോ മറ്റെന്തെങ്കിലും വൈകല്യം ഉണ്ടോ എന്നും ഒന്നും ഇവിടെ പോലീസ് പറയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രതി പുരുഷൻ മാത്രം പ്രതിയായി മാറുന്നത്? രണ്ടുപേരും തുല്യമായി കുറ്റക്കാരല്ലേ? ആ പെണ്ണാണ് അവനെ നിർബന്ധിച്ചു കൊണ്ടുപോയെങ്കിലോ നിയമത്തിന്റെ കണ്ണിലാണ് അവൻ പ്രതിയായി മാറുന്നത്. അപ്പൊ പറയുമ്പോ എല്ലാം പറയണം. ഇപ്പോ അവനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എടുത്ത് കാണിച്ചുകൊണ്ട് പ്രതിയാക്കി നടക്കുമ്പോ കുറച്ച് പ്രയാസമുണ്ട്. ഇനി തല്ലി പരിവാക്കിയതാണോ ഇനി മുടന്താണോ എന്നറിയാൻ വയ്യ. വീഡിയോ കാണുമ്പോൾ അങ്ങനെയാ മനസ്സിലാകുന്നത്. എനിക്ക് അയാളെ ചിത്രം കാണിക്കാൻ പറ്റുന്നില്ല. ഇവിടെ രണ്ടുപേരും തുല്യമായി കുറ്റം ചെയ്തതാ. ഒരു പെണ്ണിന് 18 വയസ്സിന് കുറച്ച് ദിവസം കുറവാണ്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അത് പോക്സോയായി, വലിയ ക്രൈമായി. 18 വയസ്സ് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ പറഞ്ഞതൊക്കെ നിയമപരമായി മാറിയനെ. അപ്പൊ ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിൽ നിയമപരം, ആ ഒരു വയസ്സിന്റെ ഇപ്പുറത്ത് മഹാക്രിമിനലിസം. എങ്ങനെയാണ് ഇത് അംഗീകരിക്കാൻ പറ്റുക? ഈ നിയമം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്ത് വലിയ ക്രൈമായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിയമത്തെ എടുത്ത് തോട്ടിലിടാൻ തോന്നുകയാണ്. ഞാനൊരു പീഡനത്തെയോ ഒരു ക്രൈമിനെയോ അംഗീകരിക്കുന്ന ആളല്ല. അതൊന്നും ഇവിടെ നടക്കരുത്, ഇവിടെ അത്തരത്തിൽ ഒരു തരത്തിലുള്ള പീഡനങ്ങളോ മറ്റും ഉണ്ടാകരുത് എന്ന് നഖശിഖാന്തം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന കേസുകളിൽ നല്ലൊരു ശതമാനം കള്ളക്കേസുകളാണ്. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യുമ്പോൾ രണ്ടുപേരും കുറ്റക്കാരാകണ്ടേ? അവിടെ പ്രതി ചേർക്കപ്പെടുന്ന ആൾ ഒരു 18 വയസ്സിന് മേലെ ഉള്ള ആളായി പോയി എന്നതുകൊണ്ട് അയാൾ കുറ്റക്കാരനാകുന്ന എങ്ങനെ? 18 വയസ്സ് ഇല്ലാത്ത ഒരാളാണ് കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു കുഴപ്പമില്ല എന്ന നിലയിലാണോ? ഒരു സ്ത്രീയാണ് ഇതുപോലെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരു സ്ഥിരബുദ്ധിയുള്ള ഒരു യുവതി, 17 വയസ്സുണ്ട്. 17 വയസ്സെന്ന് പറഞ്ഞാൽ നല്ല ബോധവും പൊക്കണമുള്ള ഒരു യുവതി. ആ നല്ല ബോധവും പൊക്കണമുള്ള ഒരു യുവതി ഒരു ചെറുപ്പക്കാരനോടൊപ്പം ഇറങ്ങി അങ്ങോട്ട് പോവാണ് പരീക്ഷ കഴിഞ്ഞിട്ട്. അവനോടൊപ്പം പോയി ഒളിച്ച് താമസിക്കുക, ദിവസങ്ങളോളം താമസിക്കുക. പിന്നെ പോലീസ് അന്വേഷിക്കല് സ്വാഭാവികം. പോലീസ് പെണ്ണിനെ കാണാതാവുമ്പോൾ പിന്നെ ആണുങ്ങൾ ഏത് വഴി പോയാലും കുഴപ്പമില്ലല്ലോ. പെണ്ണിനെ കാണാതായപ്പോൾ സ്വാഭാവികമായിട്ട് പരാതി കൊടുത്തു, അവരന്വേഷിച്ചു, കണ്ടെത്തി. അപ്പോൾ ഇവനെ തന്നെ ഫോക്കസ് ചെയ്ത് എന്തിനാ? ഇവന്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഇവനാണ് അതിന്റെ കക്ഷി എന്ന് അറിഞ്ഞിട്ടല്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അടുപ്പത്തിലാണ്, പ്രണയത്തിലാണ് എന്ന് നേരത്തെ തന്നെ അറിയണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ ഇവനാണ് തട്ടിക്കൊണ്ടുപോയത് എങ്ങനെ മനസ്സിലായി? തട്ടിക്കൊണ്ടുപോയത് വല്ലോ കണ്ടോ? ആരെങ്കിലും കണ്ടോ? കണ്ടിട്ടുണ്ടോ? അപ്പോ ഒരു പെണ്ണിനെ കാണാതായപ്പോ ഇവൻ തന്നെയാണ് പൊക്കിക്കൊണ്ടുപോയത് എന്ന് പോലീസിന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അടുപ്പത്തിലാണ് എന്ന് നേരത്തെ തന്നെ ബന്ധുക്കൾക്കോ മറ്റോ അറിഞ്ഞിരിക്കണം, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോ അവർ ഒച്ചമ്പിളി ഉണ്ടാക്കിയിട്ടുണ്ടാവും. മര്യാദയ്ക്ക് പറഞ്ഞാൽ മതിയല്ലോ, കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ 18 വയസ്സ് കഴിയട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാൽ ഈ പീഡനോ ഈ കൊണ്ടുപോകലോ എന്തെങ്കിലും ഉണ്ടാവും? ഒന്നും ഉണ്ടാവൂല. ഇപ്പൊ എന്തായി? അവൻ വലിയ ക്രിമിനലായി, ആ പെണ്ണ് വളരെ മോശക്കാരിയുമായി. ഇനി നാടും നാട്ടുകാരും മൊത്തം അറിഞ്ഞു. അപ്പൊ ഇവിടെ വീട്ടുകാർ കുറ്റക്കാരാകുകയാണ്. ഏത് കേസ് വന്നാലും അതിൽ വീട്ടുകാർ കുറ്റക്കാർ. പക്ഷെ പുറത്തു വരുന്ന വിവരം വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പുറത്ത് 18 വയസ്സിന് താഴെയുള്ള ഒരു പെണ്ണാണെങ്കിൽ എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും അവള് പോക്സോ നിയമത്തിന്റെ കീഴിൽ സുരക്ഷിതയായിരിക്കുകയാണ്. 18 വയസ്സിന് മേലെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ ഉള്ളിൽ സുരക്ഷിതയായിരിക്കുക. അവിടെ പീഡനമായി ഉണ്ടായി വരുന്നത്. ഇവിടെ സത്യത്തിൽ ക്രൈം കൂടി വരികയാണ്. എങ്ങനെ ക്രൈം കൂടുന്നത്? ഇവിടെ അങ്ങ് കൊന്നുകളയും, ഈ സ്ത്രീകളെ കൊല്ലും. നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊട്ടിയത്ത് ആ ഒരു വലിയൊരു പോക്സോയും ഒരു പീഡനവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തട്ടിക്കളഞ്ഞു, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു കളഞ്ഞു. എന്ത് അത് ചെയ്യാത്തത് കൊണ്ടാണോ? ഇവിടെ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. 18 വയസ്സിന് താഴെയാണ് പെണ്ണെന്നുള്ളത് തൽക്കാലം രണ്ടുപേരും അങ്ങ് മറന്നു. അപ്പൊ രണ്ടുപേരും കുറ്റക്കാരാണ്, കൊടും ക്രിമിനലാണ് അത്രേ. കൊടും ക്രിമിനൽ എന്ന് പറയുമ്പോൾ CCTV മാറി നടന്നു, ഇവർ അന്വേഷിച്ചു, എടുത്ത് കായലിൽ വീണു, അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതൊക്കെ സ്വാഭാവികമല്ലേ? പിടികൊടുക്കാതെ പായുന്നത് സ്വാഭാവികം. അതിനെങ്ങനെ ക്രൈമാവുന്ന? ഇയാളെ വല്ല മയക്കുമരുന്ന് കേസിൽ വല്ലതും പിടിച്ചിട്ടുണ്ടോ? വല്ല മോഷണ കേസിൽ വല്ലതും പിടിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. ഇതിനു മുമ്പ് മറ്റേതെങ്കിലും ഒരു ക്രൈമിൽ അയാൾ ഉണ്ടായിരുന്നതായിട്ട് ഒരു വാർത്തയും കണ്ടിട്ടില്ല, ഒരു വാർത്തയും പുറത്തു വന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ നോക്കാം. പക്ഷെ ഈ കേസിൽ ഇയാൾ ക്രൈം എന്ന് പറയുമ്പോൾ പോലീസിനെ വെട്ടിച്ച് നടന്നാണോ? ഒരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് പിന്നെ പോലീസുകാരെ മുന്നിൽ ചെന്ന് ചാടി കൊടുക്കും, അതോ മാറി നടക്കും? അപ്പൊ ഇവിടെ ആ ചെറുപ്പക്കാരനെ മാത്രം കുറ്റക്കാരനാക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറ്റക്കാരന്റെ ഫോട്ടോ പോലും കൊടുക്കാത്തത്. അല്ലെങ്കിലും ഞാൻ എന്റെ വീഡിയോന്റെ ഉള്ളിൽ ഞാൻ വലിയ വിശദമായിട്ട് വലിയ വീഡിയോകൾ കാര്യങ്ങളൊന്നും ചേർക്കാറില്ല, വളരെ അപൂർവമായിട്ട് ചേർക്കാറുള്ളൂ. അതിന് കാരണം ചില നിരപരാധികളൊക്കെ നമ്മൾക്ക് കാണിക്കേണ്ടി വരും. അത് ആ ഒരു മഹാപാപം എന്റെ തലയിൽ എടുത്തു വെക്കാൻ എനിക്ക് സൗകര്യമില്ലാഞ്ഞിട്ടാണ്. ഇവിടെ ഞാൻ ആ പെണ്ണിനെയാണ് ആദ്യം കുറ്റം പറയാ. ഇവന് അടയ്ക്ക എടുത്ത് മടിയിൽ വെച്ച് കൊണ്ടുപോകാൻ നേരം ഇവളെന്തിനാ കൂടെ അങ്ങ് പോയത്? ആ പയ്യനെ ഞാൻ കണ്ടു, ആ ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു മെലിഞ്ഞിട്ട് ഒരു അടയ്ക്ക എടുത്തോണ്ട് പോകാൻ പോലും ശേഷിയില്ലാത്ത ഒരു മെലിഞ്ഞിട്ടൊരു ചങ്ങായി. ഈ 17 വയസ്സുകാരിയെ എങ്ങനെ എടുത്തോണ്ട് പോയി മടിയിൽ വെച്ചോണ്ട് പോയാവോ ആരും കാണാതെ കൊണ്ടുപോയത്? ബെസ്റ്റ്.
അവർ രണ്ടുപേരും കുറ്റക്കാരാണ്. ഇത് പീഡനമല്ല, ഒന്നുമല്ല. നിയമത്തിന്റെ കണ്ണിൽ 18 വയസ്സിന് താഴെയാണ് ആ പെണ്ണ് എന്നതുകൊണ്ട് മാത്രമാണ് ആ യുവാവ് കുറ്റക്കാരനായത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കേസേ അല്ല. അത് ആ വിധത്തിൽ മാത്രം എടുത്താൽ മതി. മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനായിട്ട് വലിയ ആഘോഷം കൊണ്ട് കാണിക്കുമ്പോൾ രണ്ട് തെറ്റും വിളിച്ചു പറയണം. ഇവിടെ പീഡിപ്പിച്ചു, ക്രൈമാണ്, ക്രിമിനലാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കണം. ഈ പുരുഷനും അഭിമാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. അവനും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, സ്ത്രീക്കുള്ളത് പോലെ തന്നെ. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ച കളിക്ക് രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് ശിക്ഷിക്കേണ്ടത്, രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പ്രതിപാദിക്കേണ്ടത്. അല്ലെങ്കിൽ അത് നീതി എന്ന് പറയില്ല. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കൈകാര്യം ചെയ്തിട്ട് ഒരാൾ മാത്രം അതിൽ പ്രതിയും മറ്റേയാൾ നിരപരാധിയായി മാറുന്നുണ്ടെങ്കിൽ ആ നിയമം എടുത്ത് തോട്ടിലെടുക്കുക തന്നെ വേണം.
Different angles. Don't forget to subscribe and support this channel.